പതിനഞ്ച് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ പ്രതിക്ക് നാൽപ്പത്തിയേഴ് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷ വിധിച്ചു. വഴിക്കടവ് മരുതക്കടവ് കീരിപ്പൊട്ടി നഗറിലെ പരലുണ്ട സജിമോൻ എന്ന ഷാജിക്കാണ് NILAMBUR ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയ് ശിക്ഷ വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ മൂന്ന് വർഷവും ഒരു മാസവും അധിക തടവും അനുഭവിക്കണം. പ്രതി പിഴയടയ്ക്കുന്ന പക്ഷം അതിജീവിതയ്ക്ക് നൽകാനും ഉത്തരവായി. കൂടാതെ വിക്ടിം കോമ്പൻസേഷൻ സ്കീം പ്രകാരം കൂടുതൽ നഷ്ടപരിഹാരം നൽകുന്നതിനായി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയോട് നിർദ്ദേശിച്ചു.
പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ പ്രതി രണ്ടായിരത്തി പതിനെട്ട് ജൂൺ രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പതിനെട്ട് വരെയുള്ള കാലയളവിൽ മൊബൈൽ ഫോണിൽ അശ്ലീല വീഡിയോകൾ കാണിച്ചു കൊടുത്ത് പലതവണ ഗൗരവതരമായ അന്തഃപ്രവേശിത ലൈംഗികാതിക്രമത്തിന് വിധേയമാക്കുകയും ഇക്കാര്യം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന പരാതിയിൽ വഴിക്കടവ് പോലീസ് രജിസ്റ്റർ ചെയ്ത ക്രൈം നാൽപ്പത്തിമൂന്ന് ബാർ ഇരുപത്തിയൊന്ന് കേസിലാണ് വിധി. വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന തോമസ് കുട്ടി ജോസഫ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത് അന്നത്തെ വഴിക്കടവ് ഇൻസ്പെക്ടറായിരുന്ന പി അബ്ദുൽ ബഷീറാണ്. ഇൻസ്പെക്ടർ കെ രാജീവ് കുമാർ കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷന് വേണ്ടി ഇരുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും ഇരുപത്തിനാല് രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ Senior Civil Police Officer C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് അയച്ചു. East Live, Nilambur.